ഞാനൊരു മാട്രിമോണി ഓഫീസ് നടത്തുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ആ, ഒരുപാട് കോളുകളൊക്കെ പലതരത്തിലുള്ള ആൾക്കാർ വിളിക്കലുണ്ട്. ഭിന്നശേഷിയുള്ളവരും അല്ലാത്ത ഡിവോഴ്സ് ആയാലും നോർമലായിട്ടുള്ളവരും അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ആൾക്കാർ കല്യാണത്തിന് വേണ്ടി വിളിക്കാറുണ്ട്. ഞാനിനി <laughs> ഡിവോഴ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താലോ എന്ന് വിചാരിക്കുക. കാരണം മുപ്പതിൻ്റെ ഉള്ളിലുള്ള ഒരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. നമ്മൾ ഈ ഓഫീസ് തുടങ്ങിയിട്ട് ആ, ഒരു മാസം ആവാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ പരമായിട്ടാണെങ്കിൽ നമ്മളൊരു മാസം മൂന്നും നാലും കല്യാണങ്ങൾ സ്മൂത്തായിട്ട് നടത്തുന്നതാണ്. ഇപ്പോൾ അടുത്ത മാസം തുടക്കത്തിൽ തന്നെ കല്യാണമുണ്ട്. അതല്ലാണ്ട് വീഡിയോ ചെയ്ത രണ്ട് മൂന്നാളെ കല്യാണം ഇമ്മാസവും കഴിഞ്ഞതൊക്കെ ഉണ്ട്. നോർമലായിട്ട് ഒരാളെ കണക്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന പരിപാടി ചില്ലറ പരിപാടിയല്ല എന്നുള്ളത് എനിക്കിത് തുടങ്ങിയപ്പോൾ മനസ്സിലായിട്ടോ. കാരണം ഒരാൾക്കൊരാളെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഒരാളെ അവരിഷ്ടപ്പെട്ട് വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. നല്ല എഫേർട്ട് ഇടേണ്ട ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും പറയുന്നു, വീഡിയോ പരമായിട്ട് കല്യാണം നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വന്നൊരു കാര്യം ഇതല്ല. ഞാൻ പറഞ്ഞല്ലോ പലതരത്തിലുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്ന്. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് നിലവിൽ ഭാര്യമാരുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുമെന്നുള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യമൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അത്തരം കല്യാണങ്ങൾ ഞാനങ്ങനെ നടത്താറില്ല, അങ്ങനെ നടത്തുന്ന ആളുകൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ എന്നുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വിളിച്ച്, നിലവിൽ ഭാര്യയുണ്ട്, ഡിവോഴ്സൊന്നുമല്ല, എനിക്ക് മൂന്നാല് കുട്ടികളുള്ളവർ, ഒരുത്ത ഒരാൾ ഒരാൾ വിളിച്ചത് മൂന്നാല് കുട്ടികളുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുകയും അങ്ങനെയൊക്കെ ആയി പോവാണ്. ആ അവൾ നല്ല ദീനിയായ ഭാര്യയൊക്കെയാണ്. പക്ഷേ എനിക്ക് ഒന്നുകൂടി കെട്ടണം, ഒരാൾക്കും കൂടി ഒരു ജീവിതം കൊടുക്കണം എന്നൊരാഗ്രഹം എന്നാണ് ഒരാൾ പറഞ്ഞത്. വേറൊരാൾ പറഞ്ഞത് ഒറ്റ മോളാണുള്ളത്, മോളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ലാത്തതുകൊണ്ട് ഒരു കല്യാണം കൂടി കഴിക്കണം, രണ്ടാമത്തെ ആൾ വിളിച്ചത് കേട്ടോ. അങ്ങനെ പല കാരണങ്ങളാണ് പലർക്കും. അപ്പോൾ അവരൊക്കെ വേറെ വിവാഹം ചെയ്യണം. ഞാൻ നിൽക്കുക, അവരെ ഭാര്യമാരെ സമ്മതം ഉണ്ടോ, അങ്ങനെ സമ്മതത്തോടു കൂടിയാണോ? അങ്ങനെ ലോകത്തൊരു ഭാര്യയും സമ്മതിക്കൂല എന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ആ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അറിഞ്ഞാൽ അറിഞ്ഞോട്ടെ, എന്നാൽ പിന്നെ പ്രശ്നമില്ല, അങ്ങനെയുള്ളൊരു മൈൻഡ്. അങ്ങനെ അതായത് ഇത് ഇതെന്ത് ഈ കാര്യത്തിൽ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ പേഴ്സണലി എൻ്റെ മൈൻഡിൽ ഞാനിത് ചെയ്യൂല എന്ന് തന്നെയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് അഭിപ്രായം ചോദിക്കുകയാണ്, ഇങ്ങനെ ആൾക്കാർ എന്തുകൊണ്ടാണ് വിളിക്കുന്നത് എന്നുള്ളത്. ഡിവോഴ്സ് ചെയ്യാണ്ട് തന്നെ മറ്റൊരു വിവാഹം കഴിക്കണം എന്നുള്ളൊരു ഇതിൽ പലരും കോണ്ടാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവരുടെ ഈ ഭാര്യമാർ അത് അല്ലേ, അവരിതൊന്നും അറിയുന്നില്ലല്ലോ, ഭർത്താവ് വേറെ കല്യാണം കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊന്നും അറിയുന്നില്ലല്ലോ. മുമ്പ് എന്നെ രണ്ട് മൂന്ന് സ്ത്രീകൾ വിളിച്ചിട്ട് അവരെ ഭർത്താക്കന്മാരെ ഫോട്ടോ അയച്ചു തന്നിട്ട് പറഞ്ഞിരുന്നു, ഈ വ്യക്തി നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, മൂപ്പർ വേറെ കല്യാണം കഴിക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്, ഒന്ന് വിവാഹം ചെയ്യുന്നുണ്ട് പറയണേ മൂപ്പര് പിന്നെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ത്രീകളുടെയൊക്കെ ഒരു ബേജാറ് കണ്ടപ്പോൾ വല്ലാത്തൊരു മേഖലയാണ് ഈ വിവാഹത്തിൻ്റെ മേഖല എന്ന് പറയുന്നത്. ഏ അപ്പോൾ ഞാനിപ്പോഴും അത്തരം വിവാഹങ്ങൾ ഞാൻ നടത്തൂല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയും. നിങ്ങൾക്ക് ഇത്തരം ആളുകളോട് എന്താണ് പറയാനുള്ളത്? വീഡിയോൻ്റെ താഴത്ത് കുറേ കമൻസ് വരും, ഇസ്ലാമികപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഏഴ് വരെ കെട്ടാം എന്ന് ഒക്കെ ഇല്ലേ, പിന്നെ നിനക്കെന്താ അത് ചെയ്താൽ നിനക്കങ്ങ് സമ്മതിച്ചാൽ പോരെ, നിനക്കങ്ങ് റെഡിയാക്കി കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ അഭിപ്രായം നിങ്ങളും പറഞ്ഞോ, നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാവർക്കും എല്ലാം പറയാനുള്ള അവകാശങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ കാലത്ത് ഒരുപാട് യുദ്ധങ്ങളും കാര്യങ്ങളും കഴിച്ച് ഒരുപാട് സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടിട്ട് അവർ ആരോരും ഇല്ലാത്ത പോലായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വഴിപഴച്ച് പോകരുത്, വേറെ തെറ്റായ ദിശയിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ട് അന്ന് ആ സമയത്ത് ആണുങ്ങൾ കുറവായത് കൊണ്ട് ഉള്ള ആണുങ്ങളോട് ഒന്നിൽ കൂടുതൽ നിങ്ങൾ കല്യാണം കഴിച്ചു വന്നിട്ട് അവരെയും കൂടെ നിങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജ് എന്നുള്ള രീതിയിലാണ് അത് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരുപാട് പിന്നെ അങ്ങനെ ആളുകളുണ്ട് ഉണ്ടോ? ഇപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ ഡിവോഴ്സ് ആയവർക്ക് ഡിവോഴ്സ് ആയവർ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആളെ കിട്ടാത്തൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉള്ള ഒരാളെ നിങ്ങൾ കണ്ട് നിങ്ങൾ അവർക്കൊരു ജീവിതം കൊടുത്തില്ലെങ്കിൽ അവർ മോശപ്പെട്ട രീതിയിൽ പോകുമെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം തോന്നുകയാണ്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ കെട്ടായിരിക്കും, ഇസ്ലാമിക രീതിയിൽ പറയുകയാണെങ്കിൽ. കാരണം ദാഹിച്ചു വലഞ്ഞ ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തിട്ട് സ്വർഗത്തിൽ പോയതാണ്. അതായത് ഇസ്ലാമിലെല്ലാം സിറ്റുവേഷൻ ആണല്ലോ നോക്കുന്നത്. നമുക്ക് ഹറാമാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണോ അതിനനുസരിച്ചുള്ളത് അങ്ങനെയാണല്ലോ അല്ലേ? ഇങ്ങനെ ഞാൻ മനസ്സിലാക്കിയ രീതിയിലാണല്ലോ, എനിക്കത്ര അറിവൊന്നുമുള്ള ആളൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ തെറ്റുണ്ടാവും, അപ്പോൾ നിങ്ങൾ പറഞ്ഞു തരിക, ഞാനൊരു അഹങ്കാരം ഇങ്ങനെ പറയുകയൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കല്യാണം കഴിക്കാമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഒന്നുമില്ല, നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി ഉണ്ട്, മക്കളുണ്ട്, നല്ലൊരു ഭാര്യയുണ്ട്, എന്നിട്ട് നിങ്ങൾ അവരോട് പറയാതെ നിങ്ങൾ നിങ്ങളില്ലെങ്കിൽ ഒരു വിഷയവും സംഭവിക്കൂല, വേറെ ആളെ കിട്ടും എന്ന് ഉറപ്പുള്ള ഒരു സ്ത്രീയെ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഈ ഫാമിലി ഇവിടെ തകരുകയാണല്ലോ. അല്ലെങ്കിൽ ആ ഭാര്യേൻ്റെ കൂടെ സമ്മതത്തോടു കൂടിയും അങ്ങനെ കല്യാണം കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രണ്ട് ഭാര്യമാർ ഒരു വീട്ടിൽ എല്ലാവരും നല്ല ഐക്യത്തിൽ പോകുന്ന പോലൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ ഈ ഭാര്യ അറിയാണ്ട് കെട്ടുമ്പോൾ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഭാര്യ അറിയുമോ ഇവരെന്ത് ചെയ്യും, ഈ രണ്ടാമത് കെട്ടിയോലെ നിഷ്കരുണം അങ്ങ് ഒഴിവാക്കും. അപ്പോൾ അവരുടെ ജീവിതം അവിടെ ഇതാവും. അങ്ങനെ ഒഴിവാക്കിയിട്ട് ജീവിതം വഴിമുട്ടിയ ആളുകൾ കുറേ ആൾ എന്നെ വിളിക്കലുണ്ട്. അതുകൊണ്ടാണ് എനിക്കത് അറിയുന്നത്. നിലവിൽ ഭാര്യയുള്ള ഒരാളെ കല്യാണം കഴിച്ച് ഞാൻ കണ്ണീര് കുടിച്ചു മോനെ എന്ന് പറയുന്ന പോലെ ഉണ്ട്. പക്ഷേ ഹാപ്പി ആയിട്ട് പോകുന്നോലും ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പോൾ നല്ലോണം നോക്കുവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് മുൻകൂട്ടി അറിയൂലല്ലോ. ഇപ്പോൾ ഒരാൾ വിളിക്കുമ്പോൾ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം എന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കണ്ട എന്നുള്ളതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ളവർ വേറെ മാർഗ്ഗങ്ങളിലൂടെ ചെയ്തോട്ടെ, നമ്മൾ ചെയ്യേണ്ടതൊന്നും പറയില്ല. അതുപോലെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് അതിലൊന്നും അഭിപ്രായം പറയാനില്ല. ഞാനത് ചെയ്യാതിരിക്കുക അതല്ലേ നല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാനത് ചെയ്യണോ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ? നിങ്ങൾ പറയും, എല്ലാം നിങ്ങൾക്ക് വിട്ടേക്ക്. ഓക്കെ.